നമസ്കാരം. ചാർലി ചാപ്ലിൻ 88 വർഷം ജീവിച്ചു. അദ്ദേഹം നമുക്ക് ജീവിതത്തെക്കുറിച്ച് 4 പ്രധാനപ്പെട്ട മെസ്സേജ് നൽകിയിട്ടുണ്ട്. ഒന്ന്, ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ല, നമ്മളുടെ പ്രശ്നങ്ങൾ പോലും. 2, മഴയിൽ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, കാരണം എൻ്റെ കണ്ണുനീർ ആരും കാണുന്നില്ലല്ലോ. 3, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ദിവസങ്ങൾ നമ്മൾ ചിരിക്കാത്ത ദിവസങ്ങളാണ്. 4, ലോകത്തിലെ ഏറ്റവും മികച്ച 6 ഡോക്ടർമാർ സൂര്യൻ, വിശ്രമം, വ്യായാമം, ഭക്ഷണക്രമം, ആത്മാഭിമാനം, നല്ല സുഹൃത്തുക്കൾ. നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഈ 6 കാര്യങ്ങളോട് പറ്റി നിൽക്കുകയും ആരോഗ്യകരമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുക. ചന്ദ്രനെ കണ്ടാൽ ദൈവത്തിന്റെ സൗന്ദര്യം കാണാം, സൂര്യനെ കണ്ടാൽ ദൈവത്തിന്റെ ശക്തി കാണാം, കണ്ണാടി കണ്ടാൽ ദൈവത്തിന്റെ ഏറ്റവും നല്ല സൃഷ്ടി കാണാം. വിശ്വസിക്കുക, ഒരിക്കലും ജീവിതത്തിൽ നിരാശരാകാതിരിക്കുക. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, സന്തോഷമായിരിക്കാനുള്ളതാണ്. സന്തോഷമായിരിക്കുക. നമ്മൾ ഒരാളിൽ നിന്ന് സൗഹൃദം ആഗ്രഹിക്കുന്നെങ്കിൽ ഫസ്റ്റ് നമ്മൾ നല്ലൊരു സുഹൃത്താകാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അയാളും നമ്മളിൽ നിന്ന് സൗഹൃദം ആഗ്രഹിക്കുന്നെങ്കിൽ അതേ നാണയത്തിൽ അയാൾ നമ്മളോട് പെരുമാറും. ഇല്ലെങ്കിൽ അവരെ വെറുതെ വിടുക. സൗഹൃദം ഒരു കൊടുക്കൽ വാങ്ങലാണ്. കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ടും ലഭിക്കുകയുള്ളൂ. അവിടെ ഒരു നിബന്ധനകളില്ലാത്ത സ്നേഹമായിരിക്കണം. എല്ലാവരും സ്നേഹം പ്രതീക്ഷിക്കുന്നവരാണ്. ഒരു നല്ല സുഹൃത്തിനോടൊന്നും ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല. അവർ നമ്മുടെ ഒരു നല്ല സുഹൃത്താണെങ്കിൽ നമ്മുടെ ആപത്ഘട്ടങ്ങളിൽ നമ്മുടെ കൂടെ, നമ്മുടെ ആവശ്യം മനസ്സിലാക്കി നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരു നല്ല സുഹൃത്തിനോട് ഒരിക്കലും അധികാരം കാണിക്കണ്ട. ആരും ആർക്കും അടിമപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും അവരോട് കയർത്ത് സംസാരിക്കരുത്. അതിന് നമുക്ക് അവകാശമില്ല. ഒരു സ്വാർത്ഥതയില്ലാതെ നമ്മുടെ കൂടെ ഒരാൾ ചേർന്നിരിക്കുന്നെങ്കിൽ അവരാണ് യഥാർത്ഥ സുഹൃത്ത്. നമ്മുടെ ഓപ്പോസിറ്റിൽ ഉള്ള ആളിന് താല്പര്യമില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കരുത്. അതവരെ മടുപ്പിക്കും. പ്രണയത്തെക്കാൾ വലിയ വികാരമാണ് സൗഹൃദം. സൗഹൃദത്തെ ഒരു അളവുകൾ കൊണ്ട് അളക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ സുഹൃത്തിന് മറ്റൊരാളോട് ഇഷ്ടം കൂടുതലുള്ളത് ചിലപ്പോൾ നമുക്ക് സഹിക്കാനാകില്ല. പക്ഷേ അത് പ്രകടിപ്പിച്ച് അവരെ അസ്വസ്ഥരാക്കാൻ ശ്രമിക്കാതിരിക്കുക. നമുക്ക് മറ്റു സുഹൃത്തുക്കളുള്ളതുപോലെ അവർക്കും സുഹൃത്തുക്കൾ ഉണ്ടാകാം. അവർ കമ്മിറ്റഡ് ആണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരെപ്പോഴും നമ്മളോട് പെരുമാറണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. അവർക്കും അവരുടേതായ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ടാകാം. അതിനിടയിൽ അവർക്ക് എപ്പോഴും ഒരുപോലെ നമ്മളോട് പെരുമാറാൻ സാധിച്ചെന്ന് വരില്ല. എപ്പോഴും നമ്മളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അവരെ അലട്ടരുത്. ഏത് സൗഹൃദവും സന്തോഷം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മളെ കൊണ്ട് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ മാത്രം ഒരു സുഹൃത്തിനോട് തുറന്നു പറയുക. ആ തുറന്നു പറയുന്നതിന് മുമ്പ് അത് അയാളോട് പറഞ്ഞാൽ അതിന് പിന്നീടുണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചുകൂടി നമ്മളൊന്ന് ചിന്തിക്കുക. ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയാത്ത പ്രശ്നമാണെങ്കിൽ അയാൾ എത്ര അടുത്ത സുഹൃത്തായാലും അയാളുടെ മുമ്പിൽ മനസ്സ് തുറക്കാതിരിക്കുക. ഒരു നല്ല സുഹൃത്തിനെ ലഭിക്കാൻ ആദ്യം നമ്മൾ നല്ലൊരു സുഹൃത്താകുകയാണ് വേണ്ടത്. നമ്മുടെ ഒരു മൗനം, ഒരു മെസ്സേജിന് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ മറുപടി നൽകാതിരിക്കുക, അവരുടെ കോൾ വരുമ്പോൾ അവർ പ്രതീക്ഷിച്ച രീതിയിൽ പ്രതികരിക്കാതിരിക്കുക, അതൊക്കെ മതി അവർ നമ്മിൽ നിന്ന് അകന്നു പോകാൻ. സൗഹൃദങ്ങളെ കാത്തുസൂക്ഷിക്കുക, കൈവിട്ടു പോകാതിരിക്കുക. നല്ല സൗഹൃദങ്ങൾ എന്നും ഒരു മുതൽക്കൂട്ടാണ്. Thank you.